ഇപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് v collar നെക്കാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നെക്കാണ് v collar. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ ക്ലോത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കണില്ല. അപ്പോൾ ഇത് ക്ലോത്തായി സങ്കല്പിക്കുക. അപ്പോൾ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യുക. അതിൽ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരക്കണമല്ലോ. അപ്പോൾ ഫ്രണ്ട് പാർട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യാം. കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ മാർക്ക് ചെയ്യുക? നമ്മൾ ആദ്യം നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക. അപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത് അനുസരിച്ച് ഷോൾഡർ മൈനസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ചെയ്യണ്ട, കാരണം നമ്മൾ കോളറാണ് ചെയ്യണത്. കോളർ നെക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഷോൾഡർ എന്ത് ചെയ്യണം, ഒരു 3/4 ഇഞ്ചോളം നമ്മൾ കൂട്ടി കൊടുക്കണം. അപ്പോൾ നോർമലി നമ്മുടെ ഷോൾഡർ 7.5 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു 3/4 ഇഞ്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 7.5 കൂടെ 3/4 കൂട്ടിയാൽ 8.25 കിട്ടും. അപ്പോൾ ആ 8.25 ഇഞ്ചാണ് നിങ്ങൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഓരോരുത്തരുടെ ഷോൾഡർ അനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്തു. അപ്പോൾ സാധാരണ ആം ഹോൾ എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ ആം ഹോള് മാർക്ക് ചെയ്യാറ്. ഇവിടെ ഓൾറെഡി നമ്മൾ 3/4 ഇഞ്ച് ആഡ് ചെയ്ത കാരണം ആ സെയിം ഷോൾഡറിൻ്റെ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളായിട്ടും മാർക്ക് ചെയ്യണത്. അതിന് ശേഷം നമ്മൾ v കോളറാണ് ചെയ്യണത്. അപ്പോൾ വീനക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വിഡ്ത്ത് കൂടുതൽ എടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സാധാരണ നമുക്ക് എത്രയാണോ അളവ് കിട്ടിയത് വെച്ചാൽ ആ ഒരു കോളറല്ലേ ചെയ്യണത്. അപ്പോൾ കുറച്ചിങ്ങനെ കയറി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൾറെഡി നമ്മളൊരു വീനക്കാണ് ചെയ്യണത് വെച്ചാൽ നമ്മൾ 3 എടുക്കണ ആൾക്കാർ നമ്മൾ 3.5 എടുക്കണം, 3.5 എടുക്കുന്ന ആൾക്കാർ 4 എടുക്കണം. വിഡ്ത്ത് കൂട്ടി കൊടുക്കണം വീനെക്ക്, നോർമൽ വീനെക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ കോളർ ആയതുകൊണ്ട് നമുക്ക് എത്രയാണോ നെക്ക് കിട്ടിയത് ആ നെക്ക് വിഡ്ത്ത് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 3.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്തായിട്ട് കൊടുക്കുന്നത്. ഇനി ഈ 3.5 ഇഞ്ചിൽ നിന്ന് നേരെ താഴേക്ക് നമുക്ക് ലെങ്ത് ആയിട്ട് ഒരു 8 ഇഞ്ച് 9 ഇഞ്ച് വരെ നമുക്ക് ലെങ്ത്ത് കൊടുക്കാം. കാരണം അത് ഇറക്കം കൂടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വി അല്ലേ ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് വീതി കൂടി താഴേക്ക് വീതി കുറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ലെങ്ത്ത് ഒരു 8.5 ഇഞ്ച് വരെ നമ്മൾ ഇവിടുന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ 8.5 ഇഞ്ച് കിട്ടുന്നത് അവിടെ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കും. അപ്പോൾ ഈ 8.5 ഇഞ്ച് എവിടെ കിട്ടുന്നത് വെച്ചാൽ അവിടെ ഒരു പോയിന്റ് ഇടുക. അതിന് ശേഷം നമ്മളിതാ ആ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടൊരു 1/2 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായി? അപ്പോൾ നമുക്ക് അവിടെ ഒരു കട്ടിങ് വരും. അപ്പോൾ അതിന് നമ്മൾ 1/2 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ രണ്ട് പോയിന്റ്സും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക.
അപ്പോൾ നമ്മളിവിടെ അര ഇഞ്ചിട്ട പോയിന്റും ഈ പോയിന്റും കൂടിയിട്ട് നമ്മളിതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ വി കോളറിന് വേണ്ടിയിട്ട് വി കട്ട് ചെയ്തിട്ട് എടുക്കണത്. ഇവിടെ ഓൾറെഡി നമ്മൾ അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോർമലി എല്ലാ കുർത്തിയിലും ചെയ്യണ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ടിങ് കാണിക്കാം. നമ്മൾ ഇതേപോലെ ഇവിടുന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതാ നിവർത്തി കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. കണ്ടോ, ഇവിടെ ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും. അതെന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ക്യാൻവാസ് വെച്ച ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വി കോളറിന് വി നെക്ക് കട്ട് ചെയ്യണത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യണം അല്ലേ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ പീസ് ഇതേപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് നെക്ക് വിഡ്ത്ത്, നമ്മളിത് ബാക്ക് നെക്കാന്ന് വിചാരിക്കുക. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എത്രയാണോ നെക്ക് വിഡ്ത്ത് കൊടുത്തത് ആ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു അര ഇഞ്ചിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുക. നമ്മളിവിടെ അര ഇഞ്ചാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആ അര ഇഞ്ചിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ അര ഇഞ്ചിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ബാക്ക് നെക്കിൻ്റെ കട്ടിങ്ങാണ്, ഇവിടെ ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചത്. പിന്നെ ഇത് നമുക്കൊരു ക്ലോത്തിൽ കട്ട് ചെയ്തിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളത് നോക്കാം. ക്ലോത്ത് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെല്ലാ അളവുകളും മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് നെക്ക് അര ഇഞ്ചിൽ കട്ട് ചെയ്തു. ഇതാ വി നെക്ക് ഞാനിവിടെ 8.5 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഷോൾഡറുകൾ ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കാം. ഇതേപോലെ വെച്ചിട്ട് രണ്ട് ഷോൾഡറും കൂടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ട് എടുക്കുകയാണ്. നോർമലി നമ്മളിവിടെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തിട്ട് എടുത്തിട്ട് കാണിക്കാം. കാരണം ഇത് നമ്മൾ ഓൾറെഡി എല്ലാ ക്ലാസ്സിലും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നോർമലി എങ്ങനെയാണോ നിങ്ങൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണത് അതുപോലെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇവിടെ രണ്ട് സൈഡത്തെ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ലിറ്റിട്ടുള്ള വി കോളർ കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൈഡ് മൊത്തം സ്ലിറ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. ഇതെല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കോളറാണ്, വി കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതിൻ്റെ അളവ് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇവിടുന്ന് ഇതേപോലെ ടാപ്പ് വെക്കുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ നിന്ന് അപ്പോൾ ഇതേപോലെ ഇവിടെ ടാപ്പ് വെക്കുക. ഇവിടെ ടാപ്പ് വെച്ചിട്ട് ഇവിടുന്ന് ഇതേപോലെ അളവുകൾ എടുക്കുക. അപ്പോൾ ഇവിടെ 8, 18. ഇനി അതേപോലെ ഇപ്പുറത്തെ സൈഡ് 18ഉം 9.5ഉം എത്രയാണോ? നമുക്ക് മൊത്തം 28 ഇഞ്ചാണ് റൗണ്ട്, മൊത്തം 28 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അതിനേക്കാളൊരു 3 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. 3 ഇഞ്ചല്ലേ 4 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കണം ക്ലോത്ത്. അപ്പോൾ ഇത് നമുക്ക് സ്ട്രെയിറ്റ് പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ സ്ട്രെയിറ്റ് പീസായിട്ട് നമ്മളിത് സ്ട്രെയിറ്റ് പീസാണ് എടുക്കണത് v collar ചെയ്യാനായിട്ട്. അതിൻ്റെ വിഡ്ത്ത് വേണ്ടത് നമുക്ക് 3.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് 28 ഇഞ്ചാണ് കിട്ടിയത്. ചൈൽക്കൂടെ 4 ഇഞ്ച് കൂട്ടിയിട്ട് 32 ഇഞ്ച് നമുക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ ലെങ്ത്ത് വേണം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ ഒരു സൈഡിക്ക് 2 ഇഞ്ച്, അപ്പോൾ രണ്ട് സൈഡിക്കും കൂടിയിട്ട് 4 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് 3.5 ഇഞ്ച് വീതിയിൽ 32 ഇഞ്ച് ലെങ്ത്തിൽ സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കാം. 32 ഇഞ്ച് നീളത്തിൽ ഇതേപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു ക്യാൻവാസിനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ക്യാൻവാസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും. പക്ഷെ ഒന്നും കൂടി നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ 1.5 ഇഞ്ച് വീതിയിൽ നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം, അല്ല സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലേസിനെ ഇവിടെ ചുറ്റുഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് പിടിപ്പിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പീസിനെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് ക്ലോത്തിനെ ഇങ്ങോട്ട് നിർത്തണം കേട്ടോ. പുറത്തേക്ക് നിർത്തിയിട്ട് വേണം നിങ്ങൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് തുടങ്ങാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എക്സ്ട്രാ എടുത്തതിൽ 2 ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ 2 ഇഞ്ച് നിർത്തുക അങ്ങോട്ട് പുറത്തേക്ക്. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ദാ വി വന്നിട്ടുണ്ടല്ലോ, ഈ വിയിൽ ഈ സൈഡിലൊരു ചെറിയ കട്ട്, ഈ സൈഡിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 2 ഇഞ്ചിനെ ഇങ്ങനെ നിർത്തിയിട്ട് ഈ 1/4 ഇഞ്ച് ഇങ്ങോട്ട് വെച്ചിട്ട് നിങ്ങളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഈ ലേസ് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഷോൾഡറിൻ്റെ ഈ കോർണറൊക്കെ എത്തുമ്പോൾ നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം, എന്നാലാണ് അത് കറക്റ്റ് നമുക്കിങ്ങനെ വളച്ചെടുക്കാനായിട്ട് പറ്റുക. ഇവിടെ കാലിഞ്ച് വെച്ചിട്ട് തന്നെ ഈ ലേസ് മൊത്തം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക.
എന്നാൽ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റ് നമുക്ക് ആ ഒരു കോൺ ഷേപ്പ് പുറത്തേക്ക് കാണുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ കൂടെ നമ്മൾ ഈ ഒരു കാലിഞ്ചിനെ ഇവിടെ വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് തുടങ്ങുക. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ്, ഈ ഭാഗത്തു നിന്ന്, ഈ ഒരു കോർണറിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആ ലേസ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മേലെ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലേസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ കോളർ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ കാലിഞ്ച് സ്പേസ് വിട്ടില്ലേ, അതിൽ കൂടെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ലോലി സ്റ്റിച്ച് ചെയ്താൽ മതി, കാരണം അത് കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക് കിട്ടണം. സ്ട്രെയിറ്റ് പീസ് ആയതുകൊണ്ട് പേടിക്കാനില്ല. മറ്റുള്ള കോളർ അപേക്ഷിച്ചിട്ട് ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ്സ് ഇപ്പോൾ ഒരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ കൂട്ടിയെടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു സൈഡിലേക്ക് 2 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു കോർണറാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ആ ഒരു പോയിന്റ് എത്തുമ്പോൾ ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുക്കാം. നമുക്കതിങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് കേട്ടോ. ഞാൻ ആ ലേസ് ഇതുമ്പോൾ വെച്ചത് ഇതിൻ്റെ മേലെ ഒരു ഗോൾഡൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ലേസ് വെച്ചത്. നിങ്ങൾക്ക് അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, നിങ്ങളെ ക്ലോത്ത് അനുസരിച്ചിട്ട്. അതുപോലെ ഈ കോർണർ എത്തുമ്പോഴും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കുക. നിവർത്തിയിട്ട് ഒന്നിൻ്റെ മേലെ ഒന്നാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതേപോലെ വി കിട്ടും. പിന്നെ ഈ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ മടക്കി വെച്ചിട്ട് ഇതിൽ കൂടെ നമ്മളൊരു പ്രസ് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോളറിൻ്റെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ ഈ കോളർ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് വി കോളർ. അപ്പോൾ ഇനി നമുക്കൊരു പ്രസ് സ്റ്റിച്ച് കൊടുത്തിട്ട് നോക്കാം. നമ്മൾ ഇതേപോലെ വി ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചിട്ട് നമ്മളിതിന് മേലക്കോട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇവിടെ കറക്റ്റായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് വന്ന പീസിനെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം.
കുറച്ച് ഭാഗം അവിടെ നമ്മൾ താഴെ മുതൽ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുത്തു. നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ റൗണ്ട് മൊത്തം നമ്മൾ ഇതേപോലെ.